പാണപ്പുഴ പറവൂർ മൂടേങ്ങയിലെ തോട്ടോൻ വീട്ടിൽ ദാമോദരന് പ്രായം തൊണ്ണൂറായി. എന്നാൽ കഴിഞ്ഞ എട്ട് പതിറ്റാണ്ടായി ക്ഷീരമേഖലയിൽ സജീവമാണ് ഇദ്ദേഹം. ജൂൺ ഒന്നിന് ഒരു ക്ഷീരദിനം കൂടി വന്നെത്തുമ്പോൾ കച്ചവട ലക്ഷ്യങ്ങൾക്കപ്പുറം പശുപരിപാലനം ജീവിതചര്യയാക്കുകയാണ് ഈ കർഷകൻ.
പാണപ്പുഴ പറവൂർ മൂടേങ്ങിയിലെ തോട്ടോൻ വീട്ടിൽ ദാമോദരന് വയസ്സ് തൊണ്ണൂറ്. പ്രായത്തെ പാട്ടിന് വിട്ട് രാവിലെ എഴുന്നേൽക്കും, നേരെ തൊഴുത്തിലേക്ക്. പശുവിന് വെള്ളം കൊടുത്ത് കറവ്, പിന്നെ രാത്രി വരെ നീളുന്ന പശുപരിപാലനം. കന്നുകാലി വളർത്തൽ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ ദാമോദരന് മുന്നിൽ പ്രായം വെറും കണക്ക് മാത്രം. കഴിഞ്ഞ എട്ടു പതിറ്റാണ്ടായി കന്നുകാലി വളർത്തൽ രംഗത്തുണ്ട് ഈ കർഷക കാരണവർ. ആദ്യം എരുമകളായിരുന്നു, പിന്നീട് പശുക്കളിലേക്ക് മാറി. ഇപ്പോൾ ഒരു പശു മാത്രമേ ഉള്ളൂ. നവതിയിലെത്തിയെങ്കിലും ഇവളെ ഒഴിവാക്കാനാകില്ല, ദാമോദരൻ നിലപാട് വ്യക്തമാക്കി. ഈ കർമ്മനിരതമായ ജീവിതം തന്നെയായിരിക്കാം പ്രായത്തിന്റെ പരിമിതികളെ തടയുന്നത്. ക്ഷീരോത്പാദന രംഗത്ത് വർഷങ്ങളായി ഉണ്ട് ദാമോദരൻ. എന്നാൽ കേവലം കച്ചവട ലക്ഷ്യങ്ങൾക്കപ്പുറം പശുപരിപാലനം ജീവിതചര്യയാണ് ഇദ്ദേഹത്തിന്. രണ്ടാമത് മാത്രമാണ് ഉപജീവനമായി കാണുന്നത്. പറവൂർ ക്ഷീരസംഘത്തിന്റെ ആരംഭം മുതൽ പാലളക്കുന്ന കർഷകനാണ്. കഴിഞ്ഞ കാൽനൂറ്റാണ്ടിലധികമായി സംഘത്തിന്റെ സജീവ അംഗവും. പ്രായാധിക്യവും ജീവിത പ്രതിസന്ധികളും ദാമോദരനെ തളർത്താറില്ല. കാരണം അത് ജീവിതമാണ്, ജീവിതത്തിന്റെ താളമാണ്. ഹൃദയത്തോട് ചേർന്ന വികാരമായതുകൊണ്ട് തന്നെ യൗവനതീക്ഷ്ണമായ ചുറുചുറുക്കോടെ ഈ മേഖലയിലുള്ളവർക്ക് മാതൃകയായി കർമ്മനിരതനായി ദാമോദരനുണ്ട് ഇപ്പോഴും. സഹധർമ്മിണിയുടെയും മക്കളുടെയും മറ്റ് കുടുംബാംഗങ്ങളുടെയും പൂർണ്ണ പിന്തുണയും ഈ മേഖലയിൽ തുടരാൻ വലിയ ഇന്ധനമാണ്. ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കടന്നുവരാൻ ആഗ്രഹിക്കുന്നവരുമായ പുതുതലമുറയ്ക്ക് മാതൃകയും വഴികാട്ടിയുമാണ് ദാമോദരന്റെ പ്രവർത്തനങ്ങൾ. ഒപ്പം പശുവളർത്തലുമായി ബന്ധപ്പെട്ട സംശയ നിവാരണത്തിനും ഇദ്ദേഹത്തെ സമീപിക്കാം. പറവൂർ ക്ഷീരോത്പാദക സംഘത്തിന്റെ ഈ വർഷത്തെ ക്ഷീരകർഷകോത്തമ പുരസ്കാരം തോട്ടം വീട്ടിൽ ദാമോദരനാണ്. പ്രദേശത്തെ മികച്ച ക്ഷീരകർഷകനായിരുന്ന വളപ്പൻ കുഞ്ഞിവീട്ടിൽ ചിണ്ടന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയതാണ് ഈ പുരസ്കാരം. അത് അർഹിക്കുന്ന കൈകളിൽ എത്തിയതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും.
പതിനഞ്ചാം വയസ്സിൽ ഞാനൊരു പശുവിനെ മേടിച്ച് പന്ത്രണ്ട് പതിനാറ് റുപ്യ പിടിച്ച കക്ഷിനെ മേടിച്ചു. ആ കക്ഷിനെ പോറ്റി വളർത്തി പ്രസവിച്ച് ഞാൻ രണ്ട് പേർ വെച്ച് അന്ന് നമ്മളറിയാണ്ട് നമ്മളമ്മ വിറ്റു കഴിഞ്ഞാൽ. അപ്പം ഞാൻ നാട് വിട്ട് വന്നു ഇങ്ങോട്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരു മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ഇതിന് കാലിന് മേടിച്ചിട്ട് ഇത് സ്വന്തമായിട്ട് പോറ്റി കറന്ന് പാല് എൻ്റെ പൈസക്കൊന്നും എന്ന് പാല് ഈ എരുമ പാലുണ്ടായാലും ഗുണമെന്ന് വെച്ചാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. എപ്പം നോക്കിയാലും പൈസ നമ്മളെ കയ്യിലുണ്ടാവും. നഷ്ടനഷ്ടങ്ങളുണ്ടാവും ഇപ്പം. പക്ഷെ അന്ന് അന്നത്തെ കാലത്ത് എനിക്ക് സ്ഥിരം മൂന്ന് പെണ്ണുങ്ങൾ കൂലി തരുന്നുണ്ട്. അഞ്ച് വൃത്തിയാകുന്ന ഒരു പെണ്ണ് കൂലി അന്നേരം ഒരു മുപ്പതിനായിരത്തിന് വളം വിൽക്കലുണ്ട് ഞാൻ കൊല്ലത്തിൽ. അത് ഞങ്ങൾ ചോദം ഇട്ടിട്ട് വളം ഉണ്ടാക്കുന്നതാണ്.
Network news, Pilathara.